ആദ്യം കണ്ണു തുറപ്പിക്കുന്ന ഒരു കണക്കിലേക്ക്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പുതിയതായി വോട്ട് ചേർത്തവരുടെ എണ്ണം എത്രയാണെന്നറിയാമോ? അത് ഒന്നും രണ്ടുമല്ല, 1,19,508 ആണ്. അതിൽ ബഹുഭൂരിപക്ഷവും മണ്ഡലത്തിലെ താമസം തെളിയിക്കാൻ ഹാജരാക്കിയത് വാടക ചീട്ടുകളുമാണ്. സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം 74,686 വോട്ട്. കരട് വോട്ടർ പട്ടികയ്ക്കു ശേഷം വന്ന വോട്ടർമാർ 1,19,000. ഇനി തമ്മിൽ ബന്ധമില്ലെങ്കിലും ഒരു കണക്ക് കൂടി പറയാം. 2019-ൽ ഇതേ മണ്ഡലത്തിൽ മൂന്നാമതായ സുരേഷ് ഗോപി നേടിയത് 2,93,822 വോട്ട്. 2024-ൽ കിട്ടിയ വോട്ടുമായുള്ള വ്യത്യാസം 1,18,516. അതായത് സുരേഷ് ഗോപിക്ക് 1,18,000 വോട്ടാണ് 5 വർഷം കൊണ്ട് കൂടിയതെങ്കിൽ 6 മാസം കൊണ്ട് മണ്ഡലത്തിൽ പുതുതായി എത്തിയ വോട്ടർമാരുടെ എണ്ണം 1,19,000 ആണ്. പുതിയതായി എത്തിയ വോട്ടർമാരിൽ എല്ലാ പാർട്ടികളും ചേർത്ത വോട്ടുണ്ടാകാം. പക്ഷേ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ചേർത്ത വോട്ടുകളിൽ ഇപ്പോൾ പരാതി പറയുന്ന CPIM-ഓ കോൺഗ്രസോ കാര്യമായ പരിശോധന നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയിരുന്നുവെങ്കിൽ ഒരേ വിലാസത്തിൽ ഇങ്ങനെ 10ഉം 15 വോട്ടർമാർ വരുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുകയാണ്. തൃശൂരിലെ അതിഭയങ്കര വോട്ടർ പട്ടിക. തൃശൂർ പൂങ്കുന്നത്തെ 4 ഫ്ളാറ്റുകളിലെ കഥ ഇതിനകം പുറത്തു വന്നതാണ്. Capital Village, Top Paradise, Sreesankari, Chaithram. ഈ 4 ഫ്ളാറ്റ് സമുച്ചയങ്ങളിലായി 45 വോട്ടർമാർ എവിടെ നിന്നോ വന്നു ചേർന്ന കഥ. ആ വോട്ടെടുപ്പ് കാലത്ത് പട്ടികയിൽ പേരുണ്ടായിരുന്നതൊഴിച്ചാൽ ഇങ്ങനെയുള്ളവരെ അവിടെ ആരും കണ്ടിട്ടില്ല. ഇനി ആ 45 വോട്ടർമാർക്ക് ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ എവിടെയാണ് വോട്ടെന്ന് കൂടി നോക്കൂ. ആ 45-ൽ 29 പേർക്ക് ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടേയില്ല എന്ന് പറഞ്ഞാൽ ഇവർ ഒരിടത്തുമുള്ള വോട്ടർ പട്ടികയിലും ഇല്ല എന്നതാണ് സത്യം. അതിന്റെ അർത്ഥം എന്താണ്? കള്ളവിലാസത്തിൽ മാത്രമല്ല കള്ളപ്പേരിലും വോട്ടർമാർ തൃശൂരിൽ വന്നു പോയി എന്നാണ് അർത്ഥം. വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒറിജിനലായി നൽകിയത് ഫോട്ടോ മാത്രമാണ്. വാടകച്ചീട്ടും പേരും പോലും വ്യാജമായിരിക്കാം എന്ന സൂചനയാണ് ഈ കണക്ക് നൽകുന്നത്. ആ 29 പേരും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് പട്ടിക പുതുക്കാത്തവരാകില്ല. അവർക്കെല്ലാം യഥാർത്ഥ പേരിൽ മറ്റെവിടെയെങ്കിലും വോട്ടുണ്ടാകും. അവർ ആരൊക്കെയെന്ന് ഇനി കണ്ടെത്തുകയും വേണം. അത് 29 പേരുടെ മാത്രം കഥയേ ആകുന്നുള്ളൂ. ശേഷിക്കുന്നവരുടെ സ്ഥിതി നോക്കൂ. 7 പേർക്ക് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള പ്രദേശങ്ങളിലാണ് ഇത്തവണ വോട്ട്. തൃശൂരിൽ വോട്ടുണ്ടായിരുന്ന ആ 45 പേരിൽ മോനിഷ് ആലത്തൂരിന് കീഴിലെ കുന്നംകുളം നഗരസഭയിലും ഹരിദാസൻ വേലൂർ പഞ്ചായത്തിലും സുകേഷ് അവണൂരിലും ലവീഷ് കാട്ടക്കാമ്പലിലും സനീഷ് വേളൂരും സുമി തെക്കുംകരയിലും ശരണ്യ കൈപ്പറമ്പിലും വോട്ട് ചെയ്യും. ഇങ്ങനെ ഒരു വിവരം കിട്ടിയാൽ അതിന്റെ അർത്ഥം എന്താണ്?
ഇവരൊക്കെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്ഥിരം വോട്ടർമാരെന്നാണ്. ഇവർ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം തൃശൂരിലെ വോട്ടർമാരായി എന്നാണ്. കഥ ഇവിടെ കഴിയുന്നില്ല. ആ 45 പേരിൽ ഉൾപ്പെട്ട തൃശൂരിൽ വോട്ട് ചെയ്ത എസ് സന്തോഷ് കുമാറും എസ് അജയകുമാറും ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വോട്ടർമാരാണ്. വീണയ്ക്ക് മലപ്പുറം വെളിയങ്കോട് പഞ്ചായത്തിലാണ് വോട്ട്. അനിജ മോൾക്ക് കോട്ടയം തലയാളം പഞ്ചായത്തിൽ, അശോകന് മുളന്തുരുത്തി പഞ്ചായത്തിൽ, ജിതേഷിന് കോഴിക്കോട് അത്തോളിയിൽ. ഇങ്ങനെ പോകുന്നു ആ 45 പേരുടെ ഇത്തവണത്തെ വോട്ട് വിവരം. ഉത്തരാധുനിക കഥകളിൽ എന്നതുപോലെ തീർത്തും അപരിചിതമായ 45 പേർ. അവരാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ മാത്രമായി തൃശൂരിലെ ആ ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് എത്തിയത്. ഇവരൊക്കെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു ഫാക്ടർ ഉണ്ടെന്നാണ് LDF UDF നേതാക്കൾ പറയുന്നത്. അത് BJP ബന്ധമാണ്. ഇത്ര ആസൂത്രിതമായി പുതിയ വോട്ടർമാർ ഉദയം കൊണ്ടിട്ടും അത് കണ്ടെത്താൻ കഴിയാതെ പോയത് അതത് പാർട്ടികളുടെ വീഴ്ച തന്നെയാണ്. LDFോ UDFോ വോട്ടർ പട്ടിക പഠിച്ചിരുന്നുവെങ്കിൽ അന്നേ പുറത്തു വരേണ്ടതായിരുന്നു ഈ വ്യാജ വോട്ടർമാർ. തൃശൂരിൽ പരാതി കൊടുത്ത വീട്ടമ്മ പറയുന്നത് കേൾക്കൂ. സ്വന്തം ഫ്ളാറ്റിന്റെ വാടകച്ചീട്ട് ഉപയോഗിച്ച് 9 പേരുടെ വോട്ട് ചേർത്തു എന്നാണ് പ്രസന്ന അശോകൻ എന്ന വീട്ടമ്മയുടെ പരാതി. ഈ ഫ്ളാറ്റ് ഇവിടെയുണ്ടെങ്കിലും കുടുംബത്തിന് പൂച്ചുന്നിപ്പാടത്തായിരുന്നു വോട്ട്. പ്രസന്നയുടെ വോട്ട് പൂങ്കുന്നത്തേക്ക് മാറ്റാമെന്ന് പറഞ്ഞെത്തിയ ചിലരാണ് ആ രേഖകൾ ഉപയോഗിച്ച് 9 പേരെ അവിടെ ചേർത്തത്. കള്ളവോട്ട് ചേർത്തെന്ന വിവരം അവിടെ കോൺഗ്രസിന്റെ നേതാക്കൾ കണ്ടെത്തി. പ്രസന്ന കളക്ടർക്ക് പരാതി നൽകി. അവരെ പട്ടികയിൽ നിന്നും നീക്കാൻ കളക്ടർ തയ്യാറായില്ല. പരാതി നൽകിയത് കൊണ്ട് മാത്രം ആ 9 കള്ളവോട്ടുകാർ വന്നില്ല. ഇത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാകാമെന്ന് പറയുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പണ്ട് സഹകരണ സംഘങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾക്കാണ് ഇത്തരം ലീലാവിലാസങ്ങളൊക്കെയും കണ്ടിട്ടുള്ളത്. ഓരോ സഹകരണ സംഘത്തിലും ഓഹരി എടുത്തിട്ടുള്ളവർക്ക് മാത്രമാണ് വോട്ടിന് അവകാശമുള്ളത്. ഭരണം പിടിക്കുന്നതിന്റെ ഭാഗമായി മുന്നണികൾ ഈ ഓഹരി തുക മുടക്കി അംഗങ്ങളെ ചേർക്കും. ഇങ്ങനെ ചേർക്കുന്നവർക്ക് സംഘത്തിന്റെ പരിധിയിൽ താമസം വേണമെന്നൊക്കെയാണ് നിയമം. വിലാസത്തിൽ കൃത്രിമം കാണിച്ചും ബന്ധുക്കളുടെ വിലാസത്തിൽ രേഖകൾ ഉണ്ടാക്കിയുമാണ് വോട്ട് നേടിയെടുക്കുന്നത്. സമാനമാണ് ഇപ്പോ തൃശൂരിൽ നടന്ന വോട്ടർ പട്ടിക ക്രമക്കേടും. ജയിച്ചു കയറാൻ വേണ്ടി മാത്രം ആയിരങ്ങളെ മണ്ഡലങ്ങളിലേക്ക് എത്തിച്ചു എന്നാണ് LDFന്റെയും UDFന്റെയും ആരോപണം. ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജയിക്കാൻ മാത്രം ആളുകളെ എത്തിക്കാൻ കഴിയുമോ എന്ന് ആരും സംശയിച്ചു പോകും. 30,000 മുതൽ 60,000 വരെ വ്യാജ വോട്ടർമാരെ ചേർത്തിരിക്കാം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആദ്യ ദിവസങ്ങളിൽ ആരോപിച്ചത്. 60,000 വ്യാജ വോട്ടർമാർ വന്നാലും 74,000-ത്തിലധികം വോട്ടിനുള്ള സുരേഷ് ഗോപിയുടെ വിജയം അസാധുവാകുന്നില്ല. ഇപ്പോഴിപ്പോഴാണ് 1 ലക്ഷത്തിന് മുകളിൽ വോട്ടർമാരെ ചേർത്തിരിക്കാമെന്ന് പറയുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷമാണ് ഏറ്റവും കൂടുതൽ തിരിമറി നടന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
തൃശൂരിൽ 2023 ഒക്ടോബർ മാസം 27-നാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇതിനുശേഷം 45,924 പേരാണ് പുതുതായി അപേക്ഷ നൽകിയത്. അതിൽ 42,807 അപേക്ഷയും ഒരു സംശയവുമില്ലാതെ അംഗീകരിച്ചു. കരട് വോട്ടർ പട്ടികയുടെ കാലത്ത് മാത്രമല്ല പുതിയ അപേക്ഷകൾ എത്തിയത്. കരട് വോട്ടർ പട്ടികയിലുള്ള അപേക്ഷ ഡിസംബർ 10 വരെ മാത്രമായിരുന്നു. എന്നാൽ അതിനുശേഷം ഡിസംബർ 10 മുതൽ മാർച്ച് 25 വരെയും പുതിയതായി അപേക്ഷ നൽകാൻ അനുവാദം നൽകി. ഇക്കാലത്താണ് 73,731 അപേക്ഷകൾ തൃശൂർ മണ്ഡലത്തിൽ മാത്രം എത്തിയത്. ഈ പുതിയ അപേക്ഷകളിൽ 90%-വും, അതായത് 67,670 എണ്ണവും അംഗീകരിക്കുക എന്നതായിരുന്നു. പുതിയതായി അപേക്ഷ നൽകുന്ന ബഹുഭൂരിപക്ഷത്തിന്റെയും അപേക്ഷകൾ അംഗീകരിച്ച അസാധാരണമായൊരു സ്ഥിതി. ആർക്കും ഒരു സംശയവും എതിർപ്പും ഉയരാതിരുന്നത് കൊണ്ടാണ് ഇവയൊക്കെ പട്ടികയിൽ കയറിക്കൂടിയതും. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം മാത്രം ഇങ്ങനെ തൃശൂരെ വോട്ടർ പട്ടികയിൽ കയറിയവരുടെ എണ്ണമാണ് 1,19,000. അവിടെ തള്ളിക്കളഞ്ഞ ഏതാനും അപേക്ഷകൾ കോൺഗ്രസ് പ്രവർത്തകരും CPIM പ്രവർത്തകരും നൽകിയവയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇവിടെയാണ് തൃശൂർ മണ്ഡലത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ സംശയവും ജനിക്കുന്നത്. വോട്ടർ പട്ടികയിൽ അന്തിമ തീരുമാനമെടുത്ത ഓരോ പരാതിയും തള്ളിക്കളഞ്ഞ അന്നത്തെ ജില്ലാ കളക്ടർ തന്നെയാണ് ഇതിന് വിശദീകരണം നൽകേണ്ടത്. സ്പോട്ട്ലൈറ്റിനെ നാളെ വീണ്ടും ഇതേ സമയം മറ്റൊരു വിഷയവുമായി. നമസ്കാരം.